സി എന്തായാലും മോഹൻ ബഗാൻ ക്യാമ്പിൽ നിന്ന് ഇപ്പോൾ വളരെ ആ, വലിയ ന്യൂസുകളാണ് പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, മോഹൻ ബഗാൻ ഷീൽഡൊക്കെ വിജയിച്ചിരിക്കുകയാണ്. സോ എന്തായാലും അവർ സ്റ്റിൽ അവരുടെ ടീമിൽ ചെറിയ ചെറിയ അഴിച്ചുപണികൾ നടത്താൻ പോകുന്നു എന്നാണ് നമ്മൾ കേട്ടത്. പ്രത്യേകിച്ച് അവരുടെ മിഡ്ഫീൽഡിലേക്ക് ഒരു ഫോറിൻ താരത്തെ കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതൊരു വമ്പൻ താരമായിരിക്കുമെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. നമുക്കറിയാം ഈ ഒരു സീസണിൽ അവരുടെ ആ, മുന്നേറ്റ നിരയിലായിരുന്നു കൂടുതൽ താരം. ഇപ്പോൾ എല്ലാവരും നോക്കി ഒരു സ്ട്രൈക്കർ, സെക്കൻഡ് സ്ട്രൈക്കർ അല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു attacking midfield type of players ആണ് എല്ലാ എല്ലാവരും. ബട്ട് ഒരു കറക്റ്റ് ഒരു സെൻട്രൽ മിഡ്ഫീൽഡ് പ്ലേയേഴ്സ് ഒന്നും ഇല്ലായിരുന്നു. അതൊന്നും ഇല്ലെങ്കിൽ പോലും ഒരു നല്ല രീതിയിൽ പെർഫോം ചെയ്തു എന്ന് തന്നെ പറയാം. സോ എന്തായാലും അവർ പക്ഷേ അങ്ങനെയൊന്നുമല്ല, ഒരു മിഡ്ഫീൽഡ് പ്ലെയറിനെ നോക്കുന്നുണ്ട് സ്ട്രോങ് ആയിട്ടുള്ള. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ എന്താ പറയുക, ഒരു താരത്തെ റിലീസ് ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഗ്രെഗ് സ്റ്റുവർട്ട് ആ, എന്താ പറയുക, അടുത്ത സീസണിൽ മോഹൻ ബഗാൻ കണ്ടിന്യൂ ചെയ്യില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഗ്രെഗ് സ്റ്റുവർട്ട് എന്ന് പറയുന്ന പ്ലെയർ എവിടെ പോയാലും ട്രോഫിയാണ്. ഗ്രെഗ് സ്റ്റുവർട്ട് അല്ലെങ്കിൽ പെരേര ഡയസ് എന്ന് പറയുന്ന പ്ലേയേഴ്സൊക്കെ എവിടെ പോയാലും ട്രോഫി അവർ കൊണ്ടുവന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്ന സമയത്ത് ഫൈനലെത്തി അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു അച്ചീവ്മെൻറ്റ് ഈ ഒരു പ്ലേയേഴ്സ് പെരേര ഡയസ് അല്ലെങ്കിൽ ഗ്രെഗ് സ്റ്റുവർട്ട് ആണെങ്കിലും അവർ നേടിയിരിക്കും. പ്രത്യേകിച്ചും ആ, ഗ്രെഗ് സ്റ്റുവർട്ട് സി ജംഷഡ്പൂർ അവരെ ഷീൽഡ് അടിപ്പിച്ചു, മുംബൈ സിറ്റി ചെന്ന് അവരെ ട്രോഫി അടിപ്പിച്ചു, അതുപോലെ തന്നെ ഷീൽഡ് അടിപ്പിച്ചു, പിന്നെ മോഹൻ ബഗാൻ വന്ന് അവരെ ഷീൽഡ് അടിപ്പിച്ചു ഗ്രെഗ് സ്റ്റുവർട്ട്. സോ അത്ര ക്വാളിറ്റി ഉള്ളൊരു പ്ലെയറാണ് ഗ്രെഗ് സ്റ്റുവർട്ട്. സോ എന്തായാലും അവർ വിടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയാൽ നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും നേരത്തെ തന്നെ കേട്ടിരുന്നു, അതായത് ചെറിയ ചെറിയ നീ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്, അതൊരു വലിയ പ്രോബ്ലമായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഇടയ്ക്കൊന്ന് രണ്ട് മാച്ചസൊക്കെ മിസ്സാവും. സോ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഈ ഒരു മൂന്നാല് മാസമൊക്കെ സ്പെൻഡ് ചെയ്ത് അതൊക്കെ ശരിയാക്കി വന്ന് ഏഹ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കുമെന്ന്. സോ എന്തായാലും അങ്ങനെ ഒരു മൂ- നല്ലൊരു മൂവിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നു. എന്തായാലും ഗ്രെഗ് സ്റ്റുവർട്ടിനെ അവർ കളയുമെന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പുറത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ ജേസൺ കമ്മിൻസ്, പെട്ടർ ടോസ് ഇവരൊക്കെ എന്താ പറയുക ഏഹ് മോഹൻ ബഗാനിൽ തന്നെ തുടരും എന്ന തരത്തിലാണ് അറിയാൻ സാധിക്കുന്നത്. പെട്ടർ ടോസിന് എന്താ പറയുക ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ ഓഫറുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത് മറ്റ് ക്ലബ്ബിൽ നിന്ന്. ബട്ട് സ്റ്റിൽ മോഹൻ ബഗാൻ ഒരു കോൺട്രാക്റ്റ് കൊടുക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും എന്താ പറയുക, ഫൈനലിൽ ആ ഒരു ഗോൾ അടിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് മുമ്പ് വരെ അദ്ദേഹം പുറത്തേക്ക് പോകുമെന്ന തരത്തിലുള്ള വാർത്തകളുണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ കമ്മിൻസ്, പെട്ടർ ടോസൊക്കെ തുടരും എന്ന തരത്തിലാണ് നമുക്കറിയാൻ സാധിക്കും. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.